ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശാലിനി ഇറങ്ങുമെന്ന് മനസ്സിലാക്കിയ മഞ്ജു മുകുന്ദനെ വിളിക്കാനായിട്ടോ. മുകുന്ദനോട് പറയണം മഞ്ജുവിനെ റിലീ സോറി ശാലിനിയെ റിലീസ് ചെയ്യാനുള്ള പരിപാടിയാണെന്ന് മഞ്ജു പറയാനായിട്ട്. അപ്പോൾ തന്നെ അതെങ്ങനെ നടന്നു എന്ന് ചോദിക്കുമ്പോൾ അവർ ഡി ജി പിക്ക് വിളിച്ച് ഈ കാര്യങ്ങൾ നീക്കിയിരിക്കുന്നു എന്ന് പറയണ്ട. എന്നാൽ ഈ സമയം നിനക്കൊന്നും ചെയ്യാൻ കഴിയില്ലേ എന്ന് മുകുന്ദൻ ചോദിക്കുമ്പോൾ എന്നെക്കൊണ്ടൊന്നും ചെയ്യാൻ കഴിയില്ല, പക്ഷേ ചെയ്യാൻ പറ്റുന്ന നിനക്ക് കഴിയുമെന്ന് മുകുന്ദനോട് പറയുമ്പോൾ അതെങ്ങനെ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ ഉണ്ടായ സത്യങ്ങൾ, അങ്ങനെ ഉണ്ടാവാൻ പോകുന്ന സത്യങ്ങൾ, അതായത് ശാലിനി കൊടുക്കാനുള്ള സത്യങ്ങളെല്ലാം എല്ലാം മഞ്ജുവിനോട് പറഞ്ഞു കൊടുക്കണം കേട്ടോ. എന്നാൽ ഈ സമയം മഞ്ജുവിൻ്റെ അടുത്തോട്ട് ബിജുക്കുട്ടൻ വരികയാണ്. അപ്പോൾ എന്താ എന്താ മഞ്ജു എന്തായി എന്ന് ചോദിക്കുമ്പോൾ ഒരു മണിക്കൂർ അവളെ ഇവിടെ പിടിച്ചു നിർത്തണം, ഒരുപാട് പേപ്പേഴ്സിൽ ഒപ്പിടേണ്ടതെന്നുള്ള കള്ളം പറഞ്ഞിട്ട് അവളെ ഇവിടെ നിന്നും പിടിച്ചു നിർത്തിയാമെന്ന് പറയുമ്പോൾ ശരിയെന്ന് പറയണ്ട. അങ്ങനെ ആ പേപ്പേഴ്സിലെല്ലാം ഒപ്പിടൽ കഴിഞ്ഞ് അവർ മൂന്ന് പേരും അവിടെ നിന്ന് സന്തോഷത്തോടു കൂടി ഇറങ്ങുമ്പോൾ ഈ പറയുന്ന അരവിന്ദാക്ഷനും മഞ്ജുവും ബിജു ബിജുക്കുട്ടനും ഇങ്ങനെ പുറത്തു വരുന്നുണ്ട് കേട്ടോ. എന്താ എന്തായി ഇപ്പോൾ എന്തായി ഇപ്പോൾ ഞങ്ങൾ പറഞ്ഞത് എന്തായി, ഞങ്ങളെ ഒരിക്കലും നിനക്ക് തോൽപ്പിക്കാൻ കഴിയില്ലടി എന്നൊക്കെ പറഞ്ഞ് മഞ്ജുവിനെ വെല്ലുവിളിക്കുന്ന സമയത്ത് മഞ്ജു പറയണ അതിന് അത്രയും ആത്മധൈര്യമൊന്നും വേണ്ട, അത് പറയാനാവട്ടെ എന്ന് പറയുന്ന സമയത്ത് ഇപ്പുറത്ത് കാണാൻ ഒരു ജനക്കൂട്ടം, അതുപോലെ തന്നെ ഒരു മീഡിയയും കൂടി ഈ പോലീസ് സ്റ്റേഷനിൽ ഇടിച്ചു കയറുന്ന കേട്ടോ. അങ്ങനെ അവർ വന്ന വലിയൊരു വഴക്കാവാണ്. ഇതേ സമയം ഈ പെണ്ണിനെ വെറുതെ വിടുകയാണ് എന്ന് നിത്യയുടെ അമ്മയും അച്ഛനും ചോദിക്കാനായിട്ടാ. എൻ്റെ മകളെ കൊന്നവളെ വെറുതെ വിടുകയാണ്. അത് കേൾക്കുന്ന ഷാനി പറയണേ എൻ്റെ എനിക്കെതിരെ നിങ്ങൾക്ക് തെളിവുകളൊന്നുമില്ലല്ലോ. അപ്പോൾ ഉടനെ തന്നെ നിത്യയുടെ അമ്മ പറയുന്നുണ്ട് സി സി ടി വി ദൃശ്യങ്ങൾ കണ്ടില്ല, അത് ഞാനാണെന്ന് വ്യക്തമല്ലല്ലോ, എൻ്റെ കാറാണെന്ന് എനിക്കറിയില്ലല്ലോ എന്നൊക്കെയുള്ള വാക്കുകൾ ഇങ്ങനെ തിരിച്ചും മറിച്ചും പറയുമ്പോൾ ഉടൻ തന്നെ അവിടെ എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിത്യയുടെ അമ്മയും അച്ഛനും നിൽക്കുന്ന സമയത്താണ് കേട്ടോ അവിടെ നിത്യയുടെ അച്ഛനും അമ്മയും പറയണത്, അങ്ങനെ നിൻ്റെ നിനക്കെതിരെ തെളിവില്ലെന്ന് ആര് പറഞ്ഞു, എന്നാൽ ഞങ്ങൾ നിന്നെ ഇവിടെ നിന്ന് പോകാൻ സമ്മതിക്കില്ല, ഈ പോലീസുകാരടക്കം എന്തിനു കൂട്ടു നിന്നിരിക്കുകയാണല്ലേ, ഒരിക്കലും ഞങ്ങൾ ഇവിടെ നിന്ന് പോകാൻ സമ്മതിക്കില്ല, എൻ്റെ മകൾക്ക് നീതി കിട്ടണം എന്നൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ ശാലിനി പറയണേ എന്നെ നിങ്ങളിതിൽ വലിച്ചെടുക്കാൻ നോക്കണ്ട. അപ്പോഴേക്കും സഞ്ജയ്ക്ക് അങ്ങ് ദേഷ്യം പിടിക്കാനായിട്ടാണ്. സഞ്ജയ് പറയണേ ഒരിക്കലും ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ പറ്റില്ലെന്ന് നിങ്ങൾക്ക് പറയാൻ അധികാരമില്ല, ഞങ്ങളുടെ ശാലിനി യാതൊരു തെറ്റും ചെയ്തിട്ടില്ല, ഒരു ഡി ജി പിയുടെ ഫോൺ കോൾ കൊണ്ട് തന്നെ ഞങ്ങൾക്ക് ശാലിനിയെ പുറത്തിറക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെയൊക്കെ ഞങ്ങൾക്ക് ഒരു പുഴു പോലെയാണ് എന്ന് പറയട്ടെ. പക്ഷേ മീഡിയയിൽ ലൈവായി പോയത് കൊണ്ട് തന്നെ അപ്പോഴേക്കും അരവിന്ദാക്ഷന് ഫോൺ വന്നു. അങ്ങനെ ഡി ജി പി പറയണേ ശാലിനിയെ അറസ്റ്റ് ചെയ്യണം, ആ കുട്ടിയെ കൊന്നിട്ടുണ്ടെങ്കിൽ അത് വെറുതെ വിടാൻ പറ്റില്ല എന്നുള്ള ആ തീരുമാനം പറയാനായിട്ടാണ്. അപ്പോൾ ഉടൻ തന്നെ ശാലിനിയെ അറസ്റ്റ് ചെയ്യാൻ മഞ്ജുവിനോട് ആവശ്യപ്പെടുകയാണ് അരവിന്ദാക്ഷൻ. അപ്പോൾ ഉടൻ തന്നെ സഞ്ജയ് പറയുന്നുണ്ട് ശാലിനിയെ തൊട്ടാൽ എൻ്റെ സ്വഭാവം അങ്ങ് മാറുമെന്ന് പറയുമ്പോൾ എടാ ഇനി തൊടാതിരിക്കാൻ പറ്റില്ല, ജനങ്ങൾ മൊത്തത്തിൽ ഇളകി നിൽക്കുന്ന ഈ സമയമാണ്, അതും നിൻ്റെ വായ കൊണ്ട് ജി ഡി ജി പി ആണ് ഇങ്ങനെ ഒരു കൊലപാതക കുറ്റം ചെയ്ത പെണ്ണിനെ പുറത്തിറക്കാൻ സഹായിച്ചതെന്ന് ജനങ്ങൾ അറിഞ്ഞു, അതുകൊണ്ട് ഇനി ഡി ജി പി പോലും നിന്നെ കഴിവ് കൈയൊഴിഞ്ഞു, അതുകൊണ്ട് ഞങ്ങൾ ഇവളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നു എന്ന് പറഞ്ഞിട്ട് മഞ്ജു മുടിക്കൊത്തിൽ പിടിച്ച് ശാലിനി അകത്തോട്ട് കൊണ്ടുപോകുമ്പോൾ എല്ലാവരും വലിയൊരു ക്ലാപ്പ് തന്നെ കൊടുക്കുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും ഇങ്ങനെ കൊടുക്കുമ്പോൾ മുകുന്ദനും ഈ പറയുന്ന എല്ലാവരും പിരിഞ്ഞു പോവാണ്. എന്നാൽ ഈ സമയം ചാച്ചി പറയണ ഗോപാൽജിക്ക് പെട്ടെന്ന് വിളിക്കണം, കാര്യങ്ങൾ അറിയിക്കണം, ഇത് കൈവിട്ടു പോയി എന്നൊക്കെ ഇങ്ങനെ പറയണം. അങ്ങനെ ഗോപാൽജിക്ക് ഫോണെടുത്ത് ചാച്ചി വിളിക്കുന്നുണ്ട്. ഇതേ സമയം സഞ്ജയ് നന്നായി തോൽക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഗിരിയാണ്. ഗിരി മഹിമക്കും ഈ പറയുന്ന മഞ്ജു ഇങ്ങനെ ഭക്ഷണം വിളമ്പി കൊടുക്കുകയാണ്. അതായത് മഞ്ജു ആണ് കേട്ടോ ഗിരിക്കും മഹിമക്കും ഇങ്ങനെ ഭക്ഷണം വിളമ്പി കൊടുക്കുന്നത്. ആ ആ സമയത്തോട്ട് അങ്ങോട്ടേക്ക് ഈ പറയുന്ന ഭാനുമ്മയും സ്വപ്നയും കയറി വരികയാണ്. എന്നിട്ട് സ്വപ്ന പറയണേ, നീ എന്തിനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ് മഞ്ജു? വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനാണോ? ആ ഗോപാൽജിയോട് കളിച്ചവരാരും ഇന്നേ വരെ ഒന്നും ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ അയാളോട് ഏറ്റുമുട്ടാൻ പോകണ്ട, അത് നിന്നെ ആപത്താണ് എന്നിങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ഗിരി പറയണം, അങ്ങനെയൊക്കെ പേടിച്ചോടാൻ പറ്റുമോ? അപ്പോൾ ഇത് കേട്ടോണ്ട് തന്നെ ഭാനുമ്മ പറയണേ, മഞ്ജു അവൾ പറഞ്ഞതിലും ശരിയുണ്ട്, നീ ഒരിക്കലും ഈ കേസുമായി മുന്നോട്ട് പോകരുതെന്ന് പറയുമ്പോൾ മഞ്ജു പറയണേ, ഞാനൊരു അമ്മയാണ്, ആ അമ്മയുടെ കരച്ചിൽ എൻ്റെ എൻ്റെ മനസ്സിൽ കിടന്ന് അലയടിക്കുന്നു. അതുകൊണ്ട് ആ അമ്മയുടെ മകൾ കിട്ടണമെന്ന് എൻ്റെയും കൂടി ആഗ്രഹമാണ്. അതുകൊണ്ടാണ് അമ്മ ഞാൻ ഇതിന് പൊരുതുന്നതെന്ന് പറയുമ്പോൾ അവിടെ ഭാനുമ്മ ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. എന്നാൽ ഇതേ സമയം ഭാനുമ്മ പറയണേ, ഞാനൊരു കാര്യം പറയാം മഞ്ജു, എൻ്റെ പേരക്കുട്ടിക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചു കഴിഞ്ഞാൽ ഞാൻ വെറുതെ ഇരിക്കില്ല, നീതിയൊക്കെ കിട്ടുന്നത് നന്ന് ഗോപാൽജിയോടാണ് ഏറ്റുമുട്ടാൻ പോകുന്നതെന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ഇല്ലമ്മ ഒന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞ് അങ്ങ് പോകുന്നു കേട്ടോ. അങ്ങനെ ഈ സമയം ഭാനുമ്മ പറയുന്നുണ്ട്, ഒന്നെങ്കിൽ നീ അല്ലെങ്കിൽ ഞാൻ, അങ്ങനെയുള്ളൊരു തീരുമാനമാണ് എനിക്കുള്ളത്. എൻ്റെ പേരക്കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എന്ന് പറയും കേട്ടോ. പിന്നീട് സ്വപ്നയാണ് കാണിക്കുന്നത്. സ്വപ്ന ഫ്രാൻസിസിനോട് ഈ ലോക്കപ്പം തുറന്നുകൊണ്ടാണ് ഞാൻ പുറത്തോട്ട് പോട്ടെ എന്നൊക്കെ എന്നെ പറഞ്ഞിട്ട് ഫ്രാൻസിസ് തുറന്നു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം അരവിന്ദാക്ഷൻ അങ്ങോട്ടേക്ക് വരികയാണ്. അങ്ങനെ അരവിന്ദാക്ഷൻ പറയുന്നത്, എന്തിനാ മോളെ നീ വെറുതെ വാശിക്കും ദേഷ്യത്തിനും ഇങ്ങനെ നിൽക്കുന്നത്? നിന്നെ ഇവിടെ നിന്ന് ഒരിക്കലും ആരും പുറത്തിറക്കി കൊണ്ടുപോകില്ല. ഇനി പുറത്തിറക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് ഇവിടെ ഉണ്ടായിരിക്കുന്ന ഒരു കുഞ്ഞിനെ കൊന്ന് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എൻ്റെ അച്ഛൻ വരും എന്നെ രക്ഷിക്കാൻ, ഒരിക്കലും നിങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല എന്നുള്ള ആ തോന്നലൊന്നും വേണ്ട എന്ന് പറയണ്ട. അങ്ങനെ സ്വപ്നയെ ഇങ്ങനെ പുറത്തിറക്കാൻ വേണ്ടിയിട്ട് ഇറക്കുന്ന സമയത്താണ് നിത്യയുടെ അമ്മയും അച്ഛനും കയറി വരുന്നത്. അപ്പോൾ മഞ്ജു ചോദിക്കുന്നുണ്ട്, എന്തിനാണ് നിങ്ങൾ വന്നിരിക്കുന്നത്? അതിന് ഇവളോട് പറഞ്ഞാൽ കേൾക്കണ്ടേ, ഇവൾക്ക് തൻ്റെ മകളെ കൊല്ലാൻ കാരണക്കാരിയായ അവളോട് നാളെ സംസാരിക്കണമെന്ന് പറഞ്ഞിട്ടാണ് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞിട്ടാ. അങ്ങനെ അവർ സംസാരിക്കുകയാണ്. അപ്പോൾ ഉടനെ നിത്യയുടെ അമ്മ പറയുന്നുണ്ട്, നിനക്ക് കുറ്റബോധമില്ല എൻ്റെ മകളെ കൊന്നതില്ലെന്ന് പറയുമ്പോൾ ഞാനെന്തിനാ കുറ്റബോധം ഉണ്ടാവണം? നിങ്ങളുടെ മകൾ ഡാൻസ് കളിച്ച് പാട്ടൊക്കെ പാടിയാണ് റോഡിലൂടെ വന്നത്. ആ സമയം അവൾ വണ്ടി കണ്ടില്ല, എൻ്റെ തെറ്റല്ല എന്നിങ്ങനെ പറയണേട്ടാ. ഇത് കേട്ട ഉടനെ നിങ്ങളുടെ മകളുടെ അടുത്താണ് തെറ്റ്. അത് കേട്ട നിത്യയുടെ അച്ഛനെ സഹിക്കില്ല കേട്ടോ. ആടി തെറ്റ് മുഴുവൻ എൻ്റെ മകളുടെ അടുത്തും അതുപോലെ തന്നെ നിന്നെ പോലെ ഒരുത്തിയുടെ മുന്നിൽ കെഞ്ചാനും അതുപോലെ നിന്നെ പോലെ ഒരുത്തിയുടെ മുന്നിൽ എൻ്റെ കുട്ടി മരണം ഏറ്റുവാങ്ങിയതും എനിക്കിപ്പോൾ എന്നോട് തന്നെ ലജ്ജ തോന്നുന്നു. അതുകൊണ്ട് നിന്നെ ഞാൻ വെറുതെ വിടില്ലടി എന്ന് പറഞ്ഞിട്ട് നിത്യയുടെ അച്ഛന് കാല് മടക്കി സ്വപ്നയെ ഇങ്ങനെ ചവിട്ടാൻ നോക്കുന്ന സമയത്ത് പെട്ടെന്ന് കാണാം അയാളെ വന്ന് ആരോ ഇടിക്കുന്നു കേട്ടോ. തിരിഞ്ഞ് നോക്കുമ്പോൾ ഗോപാൽജി ആയിരിക്കും, പുതിയ ഗോപാൽജിയാണ് വന്നത്. ഗോപാൽജിയെ കാണുന്ന എല്ലാവരും ഒന്ന് ഞെട്ടിപ്പോകണം. ഇതേ സമയം എൻ്റെ മകളുടെ നേർക്ക് വിരൽ ചൂണ്ടാൻ മാത്രമായോ, എൻ്റെ മകൾ ആരാണെന്ന് തനിക്കറിയോ എന്നൊക്കെ ചോദിച്ചിട്ട് അയാളെ ഇങ്ങനെ വഴക്ക് പറയുന്ന കേട്ടോ. എന്നാൽ ഈ സമയം മോ വാ മോളെ, ഇനി നമുക്ക് ഇവിടെ നിൽക്കണ്ട, വാ പോവാമെന്ന് പറയുമ്പോൾ മഞ്ജു കൈകൾ പിടിച്ച് വലിക്കണേ, എങ്ങോട്ടേക്ക് കൊണ്ടുപോകുന്നു, ആരോട് ചോദിച്ചിട്ടാണ് ഇവിടെ നിന്ന് കൊണ്ടുപോകുന്നത് എന്നുള്ള ആ പറച്ചിലായിട്ട്. അപ്പോൾ ഇതേ സമയം എനിക്കെന്തിനാ ആരോടെങ്കിലും ചോദിക്കേണ്ട ആവശ്യം, ഞാൻ എൻ്റെ മകൾ ഒരിക്കലും പോലീസ് സ്റ്റേഷനിൽ കിടക്കാനുള്ള ആ കുറ്റമൊന്നും അവൾ ചെയ്തിട്ടില്ല. തെറ്റെന്തെങ്കിലും നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് പറ, എങ്കിൽ മാത്രമാണ് തെളിവ് സഹിതം ഇവളെ അറസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ മഞ്ജു ലാത്തി എടുക്കാനായിട്ടോ. ഒരു പോലീസ് സ്റ്റേഷനിൽ വന്ന് മറ്റുള്ളവരെ നീതി നടപ്പാക്കുന്ന നിങ്ങളുടെ ഈ പ്രവൃത്തി ഉണ്ടല്ലോ, അതൊരിക്കലും കൈ അങ്ങ് തരാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ ഈ വടിയെടുക്കുന്ന സമയത്ത് ഉടൻ തന്നെ പറയണേ, എന്റെ മകൾ കൊന്നിട്ടില്ല, എന്റെ മകൾ കൊന്നെങ്കിലല്ലേ നിങ്ങൾക്ക് അവളുടെ പേരിൽ കേസെടുക്കാൻ പറ്റുള്ളൂ, തെളിവുകൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് മഞ്ജുവിനോട് ചോദിക്കുമ്പോൾ മഞ്ജു പറയണേ, യെസ് തെളിവുണ്ട്, നിങ്ങളുടെ മകളാണ് ആ വണ്ടിയുടെ ഓണറെന്നും നിങ്ങളുടെ മകളാണ് ആ വണ്ടി ഓടിച്ചിരുന്നതെന്ന ആ ഒരു തെളിവുണ്ട്, അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അറസ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് പറയുമ്പോൾ ഗോപാൽജി പറയാണ്, അങ്ങനെ ഓരോ തെളിവുകൾ വെച്ച് ഇങ്ങനെയൊന്നും അറസ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് അതൊന്നും നടക്കുന്ന കാര്യമല്ല. പിന്നെ ഈ സി സി ടി വി ദൃശ്യങ്ങൾ എന്റെ മകളുടെ വണ്ടി വ്യക്തമല്ലല്ലോ. അപ്പോൾ അത് കേട്ടോടെ തന്നെ ഇവൾ സമ്മതിച്ചതാണല്ലോ, സി സി ടി വി ദൃശ്യങ്ങളിലുള്ള ആൾ തന്നെയാണ് ഞാനെന്ന് ഇവളെ സമ്മതിച്ചല്ലോ, അതിലും വലിയ തെളിവ് എന്താ വേണ്ടതെന്ന് മഞ്ജു ചോദിക്കുമ്പോൾ ഗോപാൽജി പറയണേ, ഒരു പ്രതിയെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ പ്രതിയെ കൊണ്ട് പലതും ഇടിച്ച് പറയിപ്പിക്കും, അതുപോലെ ഒന്നാണ് ഇതും, അതത്രേ ഞാൻ കണക്കാക്കുന്നുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അവിടെ ഉടൻ തന്നെ ഇങ്ങനെ നല്ല സങ്കടമാവാണ് കേട്ടോ മഞ്ജുവിന്. ഒരിക്കലും ഇവളെ പുറത്ത് വിടാൻ പാടില്ല എന്ന ആ ഒരു മനോഭാവമാവാണ് കേട്ടോ. ഇതേ സമയം അവിടെ ഗോപാൽജി പറയണേ, അതെ എന്റെ മകൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല, തെറ്റ് ചെയ്ത് വേറൊരാളാണ്, ഞങ്ങളുടെ വണ്ടി തന്നെയായിരുന്നു, അതൊക്കെ നീ പറയുന്നത് ശരിയാണ്, പക്ഷേ ആ വണ്ടി ഓടിച്ചിരുന്ന എന്റെ മകളല്ല ഈ നിൽക്കുന്ന ഡ്രൈവറാണെന്ന് പറഞ്ഞിട്ട് ഒരുത്തനെ കൂടുതൽ കാണിച്ചു കൊടുക്കുന്നു കേട്ടോ. അയാളെ കണ്ടോടെ തന്നെ മഞ്ജുവിനിങ്ങനെ കയറി വരുന്നുണ്ട്. പക്ഷേ അയാൾ പറയണേ ഞാനാണ് അത് കൊന്നത്, ഒരിക്കലും ഈ മേഡല്ല എന്നുള്ള ആ ഒരു കുറ്റം കുറ്റങ്ങളേറ്റ് പറയുന്ന ആ ഒരു പരിപാടി ഉണ്ടല്ലോ, അയാളത് ചെയ്യുമെന്ന് ചെയ്യുന്നതിനോടുകൂടി ശാലിനിയെ ഇനി എനിക്ക് കൊണ്ടുപോകാലോ എന്ന് പറയും ശാലിനിയെ കൊണ്ടുപോകാൻ കേട്ടോ. എന്നാൽ ഈ സമയം മഞ്ജുവും അരവിന്ദാക്ഷനും ഒക്കെ ആകെ തോറ്റിരിക്കുകയാണ്. അങ്ങനെ ശാലിനിയെ വീട്ടിലോട്ട് കൊണ്ടുവരുമ്പോൾ അവിടെ ചാച്ചുവും പറയുന്ന സഞ്ജയ് ഓടി വരുത്താണ്, അച്ഛാ അച്ഛൻ വന്നല്ലോ എന്നിങ്ങനെ സഞ്ജയ് പറയുമ്പോൾ ഉടൻ തന്നെ ചാച്ചു പറയണേ, എന്തായാലും ഏട്ടൻ വന്നല്ലോ, ഏട്ടൻ വന്നതുകൊണ്ട് തന്നെ നമ്മുടെ ശാലിനിയുടെ കാര്യം എന്തായി എന്ന് ചോദിക്കുമ്പോൾ ശാലിനി കയറി വരാൻ കേട്ടോ. അങ്ങനെ ശാലിനി പറയുന്ന, അയ്യോ എന്റെ അച്ഛന്റെ പെർഫോമൻസ് കാണാൻ വരേണ്ടതായിരുന്നു, ഒന്നൊന്നര പെർഫോമൻസ് ആയിരുന്നു, എന്തൊരു ഭംഗിയായിരുന്നു, അച്ഛൻ എന്തൊരു രസത്തിലായിരുന്നു എന്നെ പുറത്തിറക്കി കൊണ്ടുവന്നത്, ആ മഞ്ജുവിന്റെ മഞ്ജുവിന്റെ മുന്നിൽ അച്ഛൻ മുട്ടുകുത്തി എന്നൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ ചാച്ചു വരേണ്ടതായിരുന്നു, സഞ്ജയ് വരേണ്ടതായിരുന്നു എന്നൊക്കെ ഇങ്ങനെ സ്വപ്ന പറയുന്ന സമയത്ത് പെട്ടെന്ന് ഗോപാൽജി നീക്കണേ നീങ്ങി നിന്നേ എന്ന് പറഞ്ഞിട്ട് തന്റെ മകളെയും പിടിച്ചങ്ങ് ചേർത്ത് നിർത്തിയിട്ട് നീ പറഞ്ഞ ഈ സ്വപ്നവും ഈ പറയുന്ന ഇതൊക്കെ നല്ല ഭംഗി തന്നെ ആയിരിക്കും എന്ന് പറഞ്ഞിട്ട് സഞ്ജ സഞ്ജയുടെയും അതുപോലെ ചാച്ചുവിന്റെയും മുന്നിൽ വെച്ചിട്ട് ഗോപാൽജി തന്റെ മകളുടെ കരണം നോക്കി അടിക്കുന്ന അങ്ങനെ ഒരു എപ്പിസോഡാണ് കേട്ടോ ഇന്ന് വന്നിരിക്കുന്നത്.